ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഡോറ് ഫിറ്റ് ചെയ്യുവാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമ്മൾ സ്റ്റീലിൻ്റെ ഡോറാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് അത് സ്റ്റീലിൻ്റെ ഡോറ് കൊണ്ടുവന്നു. അപ്പോൾ ഫിറ്റ് ചെയ്യാൻ വന്ന ആൾ ഡോറിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടോ എന്ന് നോക്കുവാണ്. ഒരു പ്രശ്നവും ഇല്ലെന്ന് കൺഫേം ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഡോറ് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ
ആദ്യം ആ ഭിത്തിയുടെ മുകൾ ഭാഗത്ത് രണ്ട് സൈഡിലും ഒരു ഹോൾ ഉണ്ടാക്കുവാണ്.
സ്റ്റീൽ
സ്റ്റീൽ ഡോറിൻ്റെ നാല് സൈഡിലും കുറച്ച് വേക്കൻറ്റ് സ്പേസ് ഉണ്ട്. അപ്പം ഈ ഡോറിൻ്റെ മുകൾ ഭാഗത്തും താഴെ ഭാഗത്തും കൂടെ സിമൻറ്റും പ്ലാസ്റ്റർ ഓഫ് പാരീസും കൂടെ മിക്സ് ചെയ്തിട്ട് അത് ഈ ഹോൾ നിറയെ ഫില്ല് ചെയ്യുവാണ്. അപ്പം പെട്ടെന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മുകളിലും താഴെയും കൂടെ ഈ ഒരു മിക്സ് ഫില്ല് ചെയ്യുന്നത്. അങ്ങനെ ഡോറിൻ്റെ ടോപ്പിലും ബോട്ടമിലും ഈ ഒരു മിക്സ് ഫുൾ ഫില്ല് ചെയ്തു. ആ ഡോറ് നേരെ കറക്റ്റായിട്ട് നേരെ വെക്കുവാണ്. അപ്പോൾ നമ്മളിപ്പം മിക്സ് നിറച്ചിരിക്കുന്നത് ഈ ഡോറിൻ്റെ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തുമാണ്. അതിനുശേഷം അവർ ഹോൾസിലെല്ലാം ഡ്രില്ല് ചെയ്ത് ബോൾട്ട് അടിച്ചുറപ്പിക്കുവാണ്. ഇതാണ് ഒരു ബോൾട്ട്. ഇത് ആ ഒരു ഹോളിലോട്ട് അടിച്ച് ഉറപ്പിക്കുമ്പോഴത്തേക്കും ആ സൈഡിലുള്ളതെല്ലാം കൂടെ സ്ട്രെയിറ്റ് പോലെ വന്നിട്ട് അതവിടെ ഉറച്ചിരുന്നോളും. അതുപോലെ കുറേ ഹോൾസ് ഉണ്ട്. അപ്പോൾ അതിലെല്ലാം ഈ ഒരു ബോൾട്ട് ഇട്ട് ഉറപ്പിക്കും. അതിനിടയ്ക്കെല്ലാം അവർ വാട്ടർ ലെവലിൽ കറക്റ്റാണോ, അതുപോലെ തൂക്കുകട്ട അതൊക്കെ ഇട്ട് കറക്റ്റാണോ എന്നെല്ലാം നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ലോക്കെല്ലാം അതിൽ പിടിപ്പിച്ചു. അപ്പോൾ ഇതിൻ്റെ എല്ലാം സെപ്പറേറ്റ് ആയിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ ലോക്കെല്ലാം കറക്റ്റ് ചെയ്ത് പിടിപ്പിച്ച് പൂട്ടൊക്കെ വീഴുന്നോ എന്നെല്ലാം നോക്കി. ഇനിയിപ്പം ബാക്കി ഭാഗത്തും കൂടെ കോൺക്രീറ്റ് ഇടണം. അപ്പം നമ്മൾ നേരത്തെ ഈ ഡോറിൻ്റെ മുകളിലും താഴെയുമാണ് സിമൻറ്റും പ്ലാസ്റ്റർ ഓഫ് പാരീസും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ടത്. ഇനിയിപ്പം ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും നമ്മൾ കോൺക്രീറ്റ് ഇടും. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഹോൾസ് ഉണ്ടല്ലോ, ആ ഹോൾസിലൂടെ കോൺക്രീറ്റ് പുറത്തു പോകാതിരിക്കാൻ വേണ്ടി അടച്ചു വെക്കാനുള്ള ക്യാപ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഇട്ട് ഹോൾസ് എല്ലാം അടച്ചു. അതിനുശേഷം അവർ ഈ ലെഫ്റ്റ് സൈഡിലെയും റൈറ്റ് സൈഡിലെയും ഹോളിലെല്ലാം ഇതുപോലെ കോൺക്രീറ്റ് മിക്സ് ചെയ്യുവാണ്. അങ്ങനെ ഫുള്ളായിട്ട് കോൺക്രീറ്റ് മിക്സ് ചെയ്യും. അപ്പോൾ ഇതിനകത്ത് മെറ്റലും സാൻഡും സിമെൻറ്റും കൂടെ ചേർന്നിട്ടുള്ള മിക്സാണുള്ളത്. നമ്മൾ ഡോറിൻ്റെ മുകളിലും താഴെയും സിമെൻറ്റും പ്ലാസ്റ്റർ ഓഫ് പാരീസും ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും കൂടെ കോൺക്രീറ്റ് മിക്സുമാണ് ഇടുന്നത്. അങ്ങനെ ആ വർക്കെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഡോറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.